എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നാൽ നമ്മൾ എടുത്ത് കൊണ്ടുപോകേണ്ട. അപ്പം ഞാൻ രാവിലെ നീറ്റ് വരുന്നത് ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ്. എന്ന് വെച്ചാൽ അടുക്കളയില്ല വീടിന്, പൊളിഞ്ഞ വീട്ടിൽ നിന്ന് പോണ ഒരാളാ, എന്താ ജാടാ ആദ്യം ഇതൊന്നും കൊണ്ട് അവർക്കൊന്നും ഉണ്ടാവാത്തത്. ഞങ്ങൾ ഫസ്റ്റ് വീട് റെന്റിനെടുത്ത് മാറി. അങ്ങനെ വെച്ചാൽ സ്ക്വാഷ് കലക്കിയാൽ നമുക്ക് വെള്ളം എങ്ങനെ ഉണ്ടാവും? അത് വന്ന് കാണുന്നവരൊക്കെ പറയുന്നത് ആകെ കൂടുള്ളൊരു കുറവ് അതാന്നാണ്. നമസ്കാരം ഗായ്സ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് എന്നോട് കുറേ ആൾക്കാരൊക്കെ ചോദിച്ച പോലെ ഒരു ഹോം ടൂറും കൊണ്ടിട്ടാണ്. ഹോം ടൂർ എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ട് കാണിച്ചു തരാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ വീട് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ വീഡിയോ വീടിനെ പറ്റിയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതിന് മുന്നേ വീടിൻ്റെ വീഡിയോ കാണിച്ചു തരുന്നതിൻ്റെ മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ, ഇത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിയത് ഭയങ്കരമായിട്ട് സഫർ ചെയ്തിട്ടാണ്. കുറേ കാര്യങ്ങളും കുറേ വിഷമങ്ങളും അനുഭവിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു വീട് കിട്ടിയത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ജനിച്ചത് തൊട്ടിട്ട് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മാമൻ്റെ മാമൻ്റെ അടുത്തായിരുന്നു, അതായത് അമ്മേൻ്റെ വീട്ടിൽ അവിടെയായിരുന്നു ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ജനിച്ചതൊക്കെ ഒരു കട്ടയിട്ട വീട്ടിലായിരുന്നു, അതായത് മണ്ണിൻ്റെ കട്ടയോട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീടായിരുന്നു നമ്മുടേത്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം വരെ നമ്മൾ ആ വീട്ടിൽ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളത് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന വീട് വീടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ വീട് പൊട്ടിപ്പൊളിയാനായൊരു പ്രശ്നം വേറെ, പിന്നെ അത് മാത്രം വീടിൻ്റേക്ക് വഴി ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ബൈക്കിന് കയറാൻ മാത്രം പറ്റുന്നൊരു വഴിയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നാൽ നമ്മൾ എടുത്ത് കൊണ്ടുപോകേണ്ട ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതും അതും കൂടെ കൊണ്ടിട്ടാണ് ഞങ്ങൾ വീട് മാറാൻ തീരുമാനിച്ചത്. അങ്ങനെ വീടൊക്കെ നോക്കി ഞങ്ങൾ ഇരിക്കുന്ന ഒരു സമയത്ത്, വീടൊക്കെ മാറാൻ വേണ്ടി ഡിസൈഡ് ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ വീടിൻ്റെ പ്രളയം വന്ന സമയത്ത്, നമുക്ക് ഫ്ലഡൊക്കെ വന്ന സമയത്ത് മഴയൊക്കെ പെയ്തിട്ട് കട്ടയിട്ട വീടല്ലേ, അപ്പം വെള്ളം തട്ടിയാൽ എന്തായാലും നനയും. അപ്പോൾ വീടിൻ്റെ അടുക്കളയുടെ ഒരു സൈഡ് പൊട്ടിപ്പോയി. എന്ന് വെച്ചാൽ അടുക്കള കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിപ്പോയി. അപ്പം ഞാൻ രാവിലെ നീറ്റ് വരുന്നത് ഈ ഒരു കാഴ്ച കണ്ടിട്ടാണ്. എന്ന് വെച്ചാൽ അടുക്കളയില്ല വീടിന്. ഞാൻ ആകെ ഷോക്കായി പോയി. എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് മാറണം, അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു സീനും കൂടെ ഞാൻ കാണുന്നത്. അതും കൂടെ കണ്ടപ്പോൾ ഞാൻ ആകെ ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്നൊരു വീട് വാങ്ങിയിട്ട് മാറുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യം അല്ലായിരുന്നു. എന്ന് വെച്ചാൽ ആദ്യം ഈ വീട് സ്ഥലം കച്ചവടമാക്കണം, എന്നിട്ട് ഇതിന്ന് കിട്ടുന്ന ക്യാഷിന് വേണ്ടി വേണം ക്യാഷിന് വേണം നമുക്കൊരു വീട് വേറെ വാങ്ങിക്കാൻ. അപ്പോൾ കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റക്കായി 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 നിൽക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീട്ടിൽ തന്നെ ഒരു മൂന്ന് കൊല്ലം കൂടെ നമുക്ക് താമസിക്കേണ്ട ഒരവസ്ഥ വന്ന്. അങ്ങനെ അവസ്ഥ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഷീറ്റ്, പഴയ ഷീറ്റും കാര്യങ്ങളും ഈ പോസ്റ്ററിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടുക്കളയുടെ ഭാഗം അങ്ങോട്ട് കവർ ചെയ്തു. എന്നിട്ടൊരു മൂന്ന് കൊല്ലത്തോളം നമ്മളവിടെ കുക്കിങ്ങും കാര്യങ്ങളുമായിട്ട് നമ്മളവിടെ നിന്ന്.
അപ്പോൾ ഓൾറെഡി എനിക്ക് ഈ വീട് ആൾക്കാരെ കാണിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു കുറച്ചിലുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയും കൂടെ ആയപ്പോൾ ഞാനാകെ ഇല്ലാണ്ടായിപ്പോയി. എന്ന് വെച്ചാൽ ഞാൻ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഞാനിവിടെ വന്നിട്ട് ദേഷ്യപ്പെടും, എന്ത് വീടാ, എനിക്ക് മാത്രം ഒരു വീടില്ല, നല്ലൊരു വീടില്ല ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ. പിന്നെ എനിക്ക് വീട്ടിലേക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നതും അവർക്ക് ഫുഡ് കൊടുക്കുന്നതും അവരുടെ കൂടെ അടിച്ചു പൊളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു വീട്ടിലേക്ക് ഞാൻ എങ്ങനെ കുട്ടികളെ വിളിക്കും എന്ന് വെച്ചാൽ അവരുടേതൊക്കെ നല്ല വലിയ കാണാൻ നല്ല ഭംഗിയുള്ള വീട്, എൻ്റേത് മാത്രം ഇങ്ങനെ ഷീറ്റൊക്കെ വെച്ചിട്ട് ഈ വഴിക്കുള്ള ആൾക്കാർ ടെൻറ്റൊക്കെ കെട്ടി നിൽക്കുന്ന പോലെ ഞങ്ങളിങ്ങനെ നിൽക്കുക ഈ ഒരു വീട്ടിൽ. ആൾക്കാരിങ്ങനെ ഞാൻ കേൾക്കാതെയും കേട്ടിട്ടൊക്കെ ഇങ്ങനെ പറയായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിൽ നിന്ന് പോണ ഒരാളാ, എന്താ ജാടാ, പാവങ്ങളായ പാവങ്ങളെ പോലെ നടക്കണം, അത് നടക്കാൻ പഠിക്കണം ആദ്യം, ഇതൊന്നും കൊണ്ട് അവർക്കൊന്നും ഉണ്ടാവാത്തത്. അങ്ങനെ വരെ ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ നിന്നിരുന്ന സമയത്ത്. ഇതിനൊന്നും എനിക്ക് പറയാൻ മറുപടി ഇല്ലായിരുന്നു. എന്നെങ്കിലും ഒരു ഒരിക്കലും ഞങ്ങളും നന്നാവും അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൽ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, മൂന്ന് കൊല്ലം ഈ ഒരു വീട്ടിൽ ഞങ്ങൾ തികച്ച്. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല എന്നൊരവസ്ഥ വന്നു. കാരണം അവിടെ ഇവിടെയൊക്കെ പൊട്ടാൻ തുടങ്ങി. അപ്പോഴേക്കും ദൈവം സഹായിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ കച്ചവടവും ശരിയായി. അങ്ങനെ ശരിയായിട്ട് നമുക്ക് പെട്ടെന്ന് വീട് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ആ ഒരു ബജറ്റിന് വീട് പുതിയത് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ റെൻറ്റിന് മാറി. റെൻറ്റിന് മാറിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. റെൻറ്റ് കൊടുക്കണം അത് വേറെ കാര്യം, എന്നാലും ആൾക്കാരെ വിളിക്കാമല്ലോ, വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യാലോ എന്നോ നല്ലൊരു വീടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് സമാധാനമായി. പക്ഷേ വെള്ളമായിരുന്നു ഭയങ്കര പ്രശ്നം. എന്ന് വെച്ചാൽ സ്ക്വാഷ് കലക്കിയാൽ നമുക്ക് വെള്ളം എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു വെള്ളമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വീട്ടിൽ വെച്ചിട്ടാണ് എൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ നടത്തുന്നത്. ഈ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ ഒന്നിനും പറ്റില്ല. കാരണം നമുക്ക് ആകെ കൂടെ വേണ്ടത് നല്ല വെള്ളമല്ലേ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ, അതില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു കൊല്ലത്തോളം അവിടെ തികച്ചു കൂട്ടി. ഞങ്ങൾ മാസം റെൻറ്റ് കൊടുത്തിരുന്നത് ഏഴായിരം അങ്ങനെ എന്തോ ആയിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാമത് റെൻറ്റിന് വീട്ടിലേക്ക് മാറി. അവിടെ ഞങ്ങൾ റെൻറ്റ് കൊടുത്തിരുന്നത് ഒമ്പതിനായിരം രൂപേൻ്റെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് റെൻറ്റിന് കൊടുക്കുന്ന ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായി മാറി. കാരണം ലോണ് വേറെ സൈഡിൽ, റെൻറ്റ് വേറെ സൈഡിൽ. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്നൊരു വീടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ ഇപ്പം ഇപ്പം എടുത്ത വീട് ഞങ്ങൾ പെട്ടെന്ന് എടുക്കുകയുണ്ടായത്. അത് അവിടെ ഒരു ആറ് മാസം നിന്നു. അപ്പോഴേക്കും ഇവിടെ ഒരു വീട് ശരിയായി. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ വീടുണ്ടായത്. അപ്പോൾ ഈ വീടിന് ആകെക്കൂടുള്ളൊരു കുറവ്, നമുക്കതൊരു കുറവൊന്നുമല്ല, ഒരു ബെഡ്റൂം ഉള്ളൂ എന്നുള്ളത്. വന്ന് കാണുന്നവരൊക്കെ പറയുന്നത് ആകെക്കൂടുള്ളൊരു കുറവ് അതാണെന്നാണ്. പക്ഷെ ഞങ്ങൾക്കതൊരു കുറവൊന്നുമല്ല. കാരണം ഇത്രയും സഫർ ചെയ്ത് ഞങ്ങൾക്ക് ഈ വീടൊരു ചെറിയ സ്വർഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു വീട്ടിലേക്ക് എത്താനുണ്ടായ സ്റ്റോറി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ വീട് എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാട്ടോ ഗൈസ് നമ്മൾ പുതിയതെടുത്ത വീട് എന്ന് പറയുന്നത്. ഇത് നമ്മൾ പുതിയത് ഉണ്ടാക്കിയതല്ല, ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള വീടാണ്. അതായത് ഇതിനൊരു പത്ത് പതിനാറ് വർഷം പഴക്കമുണ്ട്. ഓൾറെഡി ഇവിടെ ആൾക്കാരൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിറ്റ് പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു വീടാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ. നമുക്ക് മുന്നിലേക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാർ പോർച്ച് ഉണ്ട്. പിന്നെ ആ സൈഡിലാട്ടോ നമ്മുടെ ചീരത്തോട്ടം. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും മേലേക്കുണ്ടെന്ന്, പക്ഷേ മേലേക്കില്ല കേട്ടോ, നമുക്ക് താഴത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെയാണ് മുമ്പിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ചെറിയൊരു പട്ടി നായൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗേറ്റ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ഇതാട്ടോ ഡോറ്, ഫ്രണ്ടിലത്തെ ഡോറ് എന്ന് പറഞ്ഞാൽ ഈ സൈഡിലേക്ക് നമുക്കൊരു ചെറിയ കൊലായുണ്ട്, ആ സൈഡിലേക്കും ചെറിയൊരു കൊലായുണ്ട്. ഇവിടെ രാത്രിയാകുമ്പോൾ വന്നിരിക്കാൻ നല്ല സുഖം കേട്ടോ, നല്ല തണുപ്പാന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേക ഒരു ചൂടായി വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെയാണ് വന്നിരിക്കൽ. ആ ലൈറ്റ് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ലൈറ്റാട്ടോ, നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ കാണാൻ. അങ്ങനെ ഞങ്ങളിതാ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് രണ്ട് ഫേർണിച്ചറും കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ എടുത്ത് ഒഴിവാക്കി, കാരണം അത് സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് കേട് വന്നപ്പോൾ എടുത്ത് ഒഴിവാക്കി. അപ്പോൾ ഇവിടെ ആട്ടോ പഠിക്കാനൊക്കെ ഇരിക്കുന്നത്, പിന്നെ അയൺ ചെയ്യാനൊക്കെ ഇരിക്കുന്നത് ഇവിടെ ആയിട്ടാണ്. അവിടെ ഒരു ലൈറ്റും കാര്യമൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ ഇരിക്കുന്നത് സൗകര്യം. അപ്പോൾ ഇതാണ് ഹോള് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ് ഹോള് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു പൂജാമുറിയാണ്. ഹോൾ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ശരിക്കും ഇവർക്കിത് ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചിരുന്നു ഇവർക്കിത് ശരിക്കും രണ്ട് മൂന്ന് റൂം ഇവിടെ ഉണ്ടാക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. പക്ഷെ അവർ ചെയ്തു വെച്ചത് ആകെ ഒരു റൂമാണ് അവരവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റെയർ കേസ് ആയിരുന്നു. ആ സ്റ്റെയർ കേസിന് ധാരാളം സ്ഥലം എടുത്ത് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് സ്റ്റെയർ കേസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കിച്ചൺ എന്ന് പറയുന്നത്. എനിക്ക് ഈ വീട്ടിൽ നല്ല ഇഷ്ടപ്പെട്ട കിച്ചണിൻ്റെ ഭാഗം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അമ്മ നല്ല പണിയില്ല, ടേബിൾ തുടയ്ക്കും നല്ല പണിയില്ല. രാവിലെ ആവും അമ്മ ടേബിൾ തുടക്കും, ഉച്ചയാവും അമ്മ ടേബിൾ തുടയ്ക്കും, ഇതന്നെയാണ് അമ്മയ്ക്ക് പണി. അങ്ങനെ ഇതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പൊക്കെ കത്തിക്കുന്ന ഭാഗം. പക്ഷെ ഞങ്ങളിതൊന്നും കത്തിക്കാറില്ല കേട്ടോ അടുപ്പൊന്നും. അവിടെ തുണിയൊക്കെ കൂട്ടിയിട്ടുണ്ട്, മൈൻഡ് ചെയ്യേണ്ട, അലക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ബാത്റൂമും കൂടെ വരുന്നുണ്ട്. ചെറിയ ബാത്റൂമാട്ടോ, അങ്ങനെ വലുപ്പവും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു ബാത്റൂമാണ് വരുന്നത്. നമുക്ക് കുറേ ഇഷ്ടങ്ങളുണ്ട് കേട്ടോ ഇവിടെ മോഡിഫൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്കിനി ഓരോന്നും ചെയ്ത് തുടങ്ങണം. അങ്ങനെ ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇതവിടെ പാത്രം കഴുകാനും വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെയാണ് ഒരു കിണറൊക്കെ നമുക്ക് വരുന്ന ഒരു ചെറിയ കിണർ. നല്ല വെള്ളമാണ് കേട്ടോ ഇവിടെ, നല്ല അടിപൊളി വെള്ളമാണ്. ഇവിടെ അടുത്തുള്ളവരൊക്കെ പറയുന്നുണ്ട് ഇവിടുന്നാണ് വേനൽക്കാലത്ത് അവരൊക്കെ വെള്ളം എടുക്കാറെന്നുള്ളത്. നല്ല കിണറാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് കിണർ. ഇത് വല വെച്ച് മൂടിയിട്ടതാട്ടോ, ഒന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ഭാഗത്താട്ടോ എൻ്റെ സ്ഥിരം മുഖം കഴുകലും പരിപാടികളൊക്കെ, ഫേസ് വാഷ് ചെയ്യലും. എനിക്ക് നല്ല രാവിലെ ആകുമ്പോൾ അവിടെ പോയി മുഖം കഴുകുമ്പോൾ ഒരു ഒരു റിഫ്രഷ്നെസ്സാണ്. അപ്പോൾ ഇതാട്ടോ നിങ്ങൾ നേരത്തെ കണ്ട ഹാളിൻ്റെ ബാക്കി ഭാഗം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ടിലിട്ടുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഒരൊറ്റ റൂമുള്ളൂ. അപ്പോൾ അമ്മയും അമ്മമ്മയും കൂടെ ഇവിടെ കട്ടിൽ ഇവിടെ ആണ് കിടക്കാറ്. അപ്പോൾ അവിടെ നേരെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് വ്യക്തമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തൽക്കാലം ഇങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് ഒരു റൂമും കൂടെ ഉണ്ടാക്കണം. കണ്ടില്ലേ ഈ സ്റ്റെയർ കേസ് ഇവരിവിടെ നടുവ് കൊണ്ടുവന്നത് വെച്ചിട്ട് നടുവിൽ കൊണ്ടുവന്ന് വെച്ചാൽ എന്തിനാന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. അപ്പം നമുക്കതൊക്കെ ഒന്ന് മാറ്റി പണിയാനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ ചെയ്യണം, ഒക്കെ കൂടെ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇപ്പം ഇല്ല. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഇവിടെ ഉള്ളൊരു റൂം എന്ന് പറയുന്നത്. നല്ല വലിയ റൂമാട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇപ്പോൾ ഈ കട്ടിൽ നമ്മളിപ്പോൾ അടുത്ത് മേടിച്ച കട്ടിലാട്ടോ. പിന്നെ ആ രണ്ട് അലമാരയൊക്കെ നമ്മുടെ പഴയ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അലമാരയാണ്. പിന്നെ ഈ ഒരു സൈഡിലേക്കായിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്, അറ്റാച്ച്ഡ് ആട്ടോ, ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമാണ്. ഒരു ചെറിയ ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നേരത്തെ നമ്മൾ കണ്ട കിച്ചണിൻ്റെ ഭാഗം ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ, അവരത് പിന്നെ പൊളിച്ചുണ്ടാക്കിയതാണ് എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ബാത്റൂം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു വീട് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ ഒരു വീഡിയോ വരുന്നത്. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ കാണാൻ മാത്രം ഒന്നും ഞങ്ങളെ വീട്ടിലില്ല. എന്നാലും കുറച്ച് ആൾക്കാരെങ്കിലും എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ടിട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. അപ്പം ഇനി പിന്നെ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.